എല്ലാവർക്കും നമസ്കാരം. ആറു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ദുചൂഡൻ വരുന്നു എന്നുള്ളൊരു രീതിയിൽ നമ്മുടെ സാബുമോൻ വരുന്നു എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയ ആഘോഷിക്കുന്ന ഒരു ടൈമാണിപ്പോൾ. സാബുമോനും ശ്വേതാ മേനോനും അതിൻ്റെ അകത്ത് കയറി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. Okay, whatever it is, കയറട്ടെ വരട്ടെ, എന്തായാലും ആവട്ടെ. ഹോട്ടൽ ടാസ്കുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇവർ വരുന്നത്. എന്തായാലും ഇന്ന് രണ്ട് ദിവസത്തിൻ്റെ അകത്ത് വെച്ച് അവർ തിരിച്ച് കൂടും കുടുക്ക എടുത്ത് പോവും. സാബുമോനായാലും ശ്വേതാ മേനോനായാലും ആരായാലും അവർ വരുന്നു പോകുന്നു. അപ്പോൾ സോഷ്യൽ മീഡിയ ഭയങ്കര ആരവത്തോടെ കത്തി ആഘോഷിക്കുന്നു, സാബുമോൻ വരുന്നു, സാബുമോൻ വരുന്നു. പണ്ടത്തെ സീസണെ വിറപ്പിച്ച ഒരാൾ തന്നെയാണ്, അതിലൊരു മാറ്റവുമില്ല. വൻ രീതിയിൽ വിറപ്പിച്ച സാധനം തന്നെയാണ് ഈ സാബുമോൻ, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇപ്പോൾ വന്നിട്ട് അങ്ങനെ വിറപ്പിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. കാരണം ഞാനൊരു കാര്യം പറയാം, ഇതൊരു ടാസ്കുമായി ബന്ധപ്പെട്ടിട്ടാണ് വരുന്നത് സാബുമോനായാലും ശ്വേതാമേനോനായാലും. അപ്പോൾ അവർ വന്നിട്ട് ഇപ്രാവശ്യത്തെ സീസൺ അങ്ങ് വിറപ്പിച്ച് നിർത്തുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം അവർക്ക് അവരുടേതായ ഒരു ഒരു ബൗണ്ടറി ഉണ്ട്, അത് കടന്ന് അവർ നിൽക്കത്തില്ല. മനസ്സിലായോ? ഇപ്പോൾ ദേഷ്യത്തോടെ അങ്ങനത്തെ സംഭവങ്ങളിലോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല പേഴ്സണലി. എല്ലാവരും ഭയങ്കര ആരവത്തോടെ, ഞാൻ ഒരുപാട് വീഡിയോസ് ഉണ്ട് കേട്ടോ, ആറ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ദുചൂഡൻ വരുന്നു, ആ ട്രോള്, അങ്ങനത്തെ ട്രോള്, ബിഗ് ബോസ് ഹൗസിനെ വിറപ്പിക്കാൻ വേണ്ടിയിട്ട് സാബുമോൻ വരുന്നു എന്നുള്ള രീതിയിലൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് പേഴ്സണലി എനിക്കത് കണ്ടിട്ട് എനിക്കൊരു എനിക്കൊരു ഗുമ്മ തോന്നുന്നില്ല, സത്യം സീരിയസ്ലി പറയാം. പഴയ സീസണെ വിറപ്പിച്ച ആളൊക്കെ തന്നെ, പക്ഷേ ഈ സീസണിൽ വന്നിട്ട് അയാൾക്ക് വിറപ്പിക്കാനുള്ളൊരു ഇത് കിട്ടത്തില്ല. കാരണം ഒരു ബൗണ്ടറി ഉണ്ട്, അതിൻ്റെ അപ്പുറത്ത് പെരുമാറത്തില്ല. അതായത് ബിഗ് ബോസ് പറഞ്ഞു വിട്ടത് എന്താണ് ആ ഒരു കാര്യം അവിടെ അവതരിപ്പിച്ചിട്ട് ആള് വലിയും. പിന്നെ എങ്ങാണ്ട് വരുന്നുണ്ടല്ലോ സാബുമോൻ, മിസ്റ്റർ സാബുമോൻ, ആ ജാസ്മിന് എന്തേലും എന്തേലും ഊക്കണം കേട്ടോ, അത് മാത്രം വെറുതെ വിടരുത്. അതെങ്കിലും എനിക്കൊന്ന് കാണണമെന്നുണ്ട്. അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനുള്ള ഇത് പറ്റത്തില്ല. അത് തന്നെയാണ് അതിൻ്റെ സത്യം. പിന്നെ ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട് അങ്ങനെയാണ്, ആനയാണ്, തേങ്ങയാണ്, മാങ്ങയാണ്, തൊലിയാണെന്ന്. ഒന്നും നടക്കാൻ പോണില്ല. ആള് ആളുടേതായൊരു സ്റ്റാൻഡിൽ നിൽക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ബാക്കിയുള്ളവരെല്ലാവരും മറ്റേ ഇവരെ വരവേൽക്കാനായിട്ടൊക്കെ നിൽക്കുന്ന പ്രൊമോ കണ്ടു, ഒരുപാട് കോസ്റ്റ്യൂംസൊക്കെ ഇട്ട് നിന്ന് നമ്മൾ ഏഷ്യാനെറ്റിൽ പ്രൊമോ കണ്ടല്ലോ. അപ്പോൾ കണ്ടിട്ടില്ലാത്ത ജസ്റ്റ് ഏഷ്യാനെറ്റിൽ പോയിട്ട് പ്രൊമോ കണ്ടാൽ മതി, അതിൽ കാണാം വരവേൽക്കുന്നു, സാബുമോൻ വരുന്നു. ഉച്ചയോടൊക്കെ അടുപ്പിച്ചിട്ടായിരിക്കും ലൈവിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. എനിക്ക് തോന്നുന്നൊരു രണ്ടര മൂന്ന് മണി ആ ടൈമിൽ എങ്ങാണ്ടായിരിക്കും വരുന്നത് നമ്മുടെ ലൈവിലോട്ട് സാബുമോൻ എൻട്രി ആകുന്നത്. അത് അപ്ഡേഷൻ നമുക്ക് ഉള്ള ഒരു ചെറിയൊരു അറിവ് വെച്ചിട്ട് മനസ്സിലാക്കിയതാണ്. എന്തായാലും what ever it is, വരട്ടെ, കളിക്കട്ടെ. അല്ലാണ്ട് ഈ പറഞ്ഞ പോലെ മാസ്മരീന് പെർഫോമൻസ് ഒന്നും കാഴ്ചവെക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ സാബുമോന് പഴയ ഒരു രീതി വെച്ചിട്ട് ഇപ്പോൾ ജനങ്ങൾ വിലയിരുത്തുമല്ലോ, എത്രയും വന്ന് മാസീവൊക്കെ കാണിക്കുന്നു. ഇപ്പൊ കഴിഞ്ഞ സീസണിൽ തന്നെ മാരാറിന്റെ സീസണിൽ ഡോക്ടർ രജിത് കുമാർ, ഫിറോസിക്ക, ഈ പറയുന്ന റോബിനൊക്കെ വന്നു വന്ന് അവർക്ക് അവരുടേതായ ഒരു ബൗണ്ടറി ഉണ്ട്, അതിന്റെ അപ്പുറം അവരില്ല. ഇപ്പൊ രജിത് സാറായാലും പ്രൊവോക്ക് ചെയ്യുന്നുണ്ടായിരുന്നു ജസ്റ്റ് രീതിയിൽ. അത്രയും ഒരു അവരുടേതായ രീതിയിൽ അവർക്ക് നിൽക്കാൻ പറ്റുന്നില്ല. ബാക്കി എല്ലാവരും വെയിറ്റർ കണക്ക് ഈ അടിമ കണക്കിനൊക്കെ നിന്നു. വെയിറ്റർ ഇപ്പോൾ ഹോട്ടലിൽ ഒരു മുതലാളി വരുമ്പോൾ എങ്ങനെയാണ് വെയിറ്റർ കൺസിഡർ ചെയ്യുന്ന ആ ഒരു ലെവലിലാണ് ബാക്കിയുള്ളവരൊക്കെ നിന്നത്. കാരണം അവരെ മേളിൽ ഇടിച്ചു കയറുന്ന ഒരു പരിപാടിയൊന്നും ഇല്ലായിരുന്നു. കാരണം ഇവര് ഗസ്റ്റായിട്ട് വരുന്നതല്ലേ, അതുകൊണ്ട് അവർക്ക് ഇടിച്ചു കയറാൻ പറ്റത്തില്ല. ആ ഒരു ബൗണ്ടറി കീപ്പ് ചെയ്തിട്ട് തന്നെയാണ് നിന്നത് കഴിഞ്ഞ സീസണിൽ. ഇപ്പൊ പിന്നെ റോബിനാണ് പിന്നെ ഇന്ന് കഴിഞ്ഞ സീസണിൽ അവിടെ പോയിട്ട് ഈ പറയുന്ന പോലെ ബിഗ് ബോസിനെ വെല്ലുവിളിച്ച് അവസാനം കിണ്ടി വെളിയിലെറിഞ്ഞു. അപ്പൊ തന്നെ സ്പോട്ടിൽ കണ്ണും കെട്ടി വെളിയെറിഞ്ഞു. അത് റോബിൻ കാണിച്ച മണ്ടത്തനം എന്നേ ഞാൻ പറയത്തുള്ളൂ. ഓക്കെ, ആട്ടവർ അതിലോട്ടൊന്നും പോകുന്നില്ല. ഇപ്പൊ സാബുമോനും വരുന്നു, ശ്വേതാമേനോനും വരുന്നു, വേറെ ആരൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഓക്കെ, വാട്ടവർ, ആരെങ്കിലുമൊക്കെ പോവാറ്, ആരെങ്കിലുമൊക്കെ വരട്ടെ, വരുന്നവരൊക്കെ വരട്ടെ, പോട്ടെ, ചെറുകെട്ട് ചെറുകെട്ടായിട്ടിരിക്കട്ടെ. എന്തേലും ഈ പറഞ്ഞതുപോലെ വന്ന് മറ്റേ പുറത്തുള്ള കാര്യമൊന്നും പറഞ്ഞു കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ ആ ദൂരെ കൂടിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ സൂചിപ്പിച്ചാൽ ആവാ, അതില്ല അതില്ല അതില്ല. എന്തായാലും ഒന്നോ രണ്ടോ ദിവസമല്ലേ ഇവർ കാണത്തുള്ളൂ. പിന്നെ ഇവരെ കഴിഞ്ഞ സീസണിലെ ഹോട്ടൽ ടാസ്കിൽ പോയിന്റ്സ് കൂടുതൽ കൊടുത്ത് അങ്ങനത്തെ പരിപാടിയൊക്കെ ആയിരുന്നല്ലോ. അതുപോലെ എന്തെങ്കിലും പരിപാടിയായിരിക്കും. എന്തായാലും ടീമുകളൊക്കെ തിരിഞ്ഞ് പിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. പിന്നെ ഇന്നലത്തെ എപ്പിസോഡിൽ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ജാസ്മിൻ ഈ പറയുന്ന പോലെ എനിക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല, അടുത്ത ആഴ്ചയും കൂടി ഞാൻ നോക്കും, അവൻ ഗബ്രി സീക്രട്ട് റൂമിലാണോന്ന് നോക്കും, അല്ലെങ്കിൽ ഞാൻ എൻ്റെ അടുത്ത ആഴ്ച പോവും, എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ജാസ്മിൻ കുറെ കഴിഞ്ഞിട്ട് നോമിനേഷനിൽ ഇല്ലെന്നറിഞ്ഞപ്പോൾ അവളും അർജുനും കൂടി സന്തോഷിച്ച സന്തോഷം, അർജുനെ കുറ്റം പറയുന്നല്ല, അർജുനും അർജുൻ സന്തോഷിക്കുന്ന കാര്യമുണ്ട്. ഇവള് ഗബ്രി വന്നില്ലെങ്കിൽ പോകുമെന്ന് പറഞ്ഞ് ഇവളവിടെ ഇരുന്ന് സന്തോഷിക്കുന്നത് നിങ്ങൾ കണ്ട ഇവളുടെ അഭിനയമാണെന്ന് ഇതിന്റെ അപ്പുറം ഇനി എന്ത് തെളിവാ വേണ്ടത്? ഉം? എന്ത് തെളിവാ വേണ്ടത് ഇവളെ അഭിനയം, ഇവൾ അഭിനയിക്കുകയാണെന്ന്? ഇതിന്റെ അപ്പുറം എനിക്ക് ഒരു തെളിവും വേണ്ട, ഒരു ഒന്നും വേണ്ട. ഇതാണ് അവളുടെ ആ ഒരു റിയൽ ക്യാരക്ടർ. അത് ദയവ് ചെയ്ത് സാബുമോനായാലും ചേതാമനായാലും വന്നൊന്ന് പൊളിച്ചടിക്കിരുന്ന കൊള്ളായിരുന്നു സത്യം. ഒന്ന് ഊക്കിയെങ്കിലും വിട്ടിരുന്നെങ്കിൽ ആസ് എ പ്രേക്ഷകൻ എനിക്ക് കുറച്ച് സമാധാനം കിട്ടുമായിരുന്നു. കാരണം എനിക്കൊന്നല്ല, എന്നെപ്പോലെ സമാധാനം ആഗ്രഹിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്, ഒരുപാട് പേര്. സാബുമോനായാലും ചേതാമനായാലും വന്നിട്ട് ആ ജാസ്മിനെ നോക്കി വിടണം. ഇന്നലെ ജിൻഡോരടക്കം കാണിച്ചു പട്ടി ബോ ബോ ബോ, അവളെ അച്ഛൻ്റെ പ്രായം ഉണ്ടല്ലോ എന്നിട്ട് അവനോട് അവൾ സംസാരിക്കുന്ന രീതി കണ്ട, അവളുടെ ക്വാളിറ്റി കണ്ട, വൃത്തികെട്ട ക്വാളിറ്റി അല്ലോടോ, വൃത്തികെട്ട ക്വാളിറ്റി. അത് എക്സ്പോസ് ചെയ്യണം. ആ എക്സ്പോസ് അത് സാബുമോൻ അതൊക്കെ ഒന്ന് സംസാരിച്ച് അവൾക്ക് അഞ്ച് അഞ്ച് അവൾക്കൊരു ഒരു കൺസിഡറേഷൻ കൊടുക്കരുത്, മനസ്സിലായോ? ഒരു കൺസിഡറേഷൻ. റസ്മിനിപ്പം മറ്റേ ചാണാൻ ചവിട്ടിയ അവസ്ഥയിൽ വന്നിരുന്ന് അങ്ങും ഇങ്ങും ഇല്ലാതിരുന്ന് പിരിവെട്ടിയിരിക്കുകയാണ്. ഇനി ജാസ്മിൻ്റെ കൂടെ വന്നാൽ എനിക്കും പണി കിട്ടും. കാരണം ജാസ്മിൻ്റെ കൂടെ വന്ന ഗബ്രി പോയി. അപ്പൊ ജാസ്മിൻ്റെ കൂടെ ഇനി നിന്ന് കഴിഞ്ഞാൽ റസ്മിനും പണി കിട്ടുമെന്ന് റസ്മിന് വ്യക്തമായിട്ട് മനസ്സിലായതുകൊണ്ടാണ് ഇപ്പം ജാസ്മിനെതിരെയുള്ള ഒരു സാധനം അടിച്ച് തുടങ്ങിയിട്ടുള്ളത് റസ്മിൻ. അങ്ങനെ വരുമ്പോൾ പ്രേക്ഷകരുടെ സപ്പോർട്ട് കിട്ടുമെന്ന് റസ്മിന് അറിയാം. ഏഹ് പക്ഷെ റസ്മിനും പഠിച്ച കളിയാ, ഞാൻ ഉള്ള കാര്യം ഓപ്പണായിട്ട് റസ്മിനും പഠിച്ച കളിയാ.
അതൊക്കെയാണ് സത്യം. എല്ലാം കണക്കാണ്, ഒന്നിനൊന്നിനും മെച്ചം. ഇവിടെ ജെന്യൂനായിട്ടൊക്കെ കുറച്ച് പേരുണ്ട്. അൻസിബ, ഋഷിയൊക്കെ നല്ല ജെന്യൂനായിട്ടുണ്ട്. നോറ നോറ നല്ല ജെന്യൂനാണ് കേട്ടോ. ആള് ഒറ്റയ്ക്ക് കളിക്കുന്നു, ഒറ്റയ്ക്ക് കളിച്ച് ഒറ്റയ്ക്ക് അടിപൊളിയായിട്ട് നിൽക്കുന്നു. ആള് ജെന്യൂനാ, എന്തൊക്കെ പറഞ്ഞാലും ജെന്യൂനാ. അതിൻ്റെ അകത്ത് നിൽക്കുന്നത് അവള് ജെന്യൂനായിട്ടാണ് നിൽക്കുന്നത്. ലാലേട്ടന് തന്നെ അവളുടെ അടുത്തൊരു പ്രത്യേക ഒരു സ്നേഹമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവള് ജെന്യൂനായിട്ട് നിന്ന് സത്യസന്ധമായി കളിക്കുന്നു, എട്ടത്താപ്പില്ല, അടി കൂടി പാരവയ്പ്പില്ല, ഒന്നുമില്ല. പിന്നെ കരയും, അത് ഇമോഷണലി എല്ലാവർക്കും ഉള്ള സാധനം തന്നെയാണ്. ചിലവർക്ക് നേരത്തെ കരയും, ചിലവർ കുറച്ച് കഴിഞ്ഞ് കരയും, അത്രേ ഉള്ളൂ. പിന്നെ ഈ പറയുന്ന പോലെ സാബുമോനും ഇവരൊക്കെ വന്നിട്ട് ഗസ്റ്റായിട്ട് വന്നിട്ട് എനിക്ക് മലമറിക്കുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ഒരു ഒപ്പീനിയനാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നിങ്ങൾ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക. അവർക്കൊരു അവരുടേതായ ഒരു ബൗണ്ടറി കാണും, അതിൻ്റെ അപ്പുറം അവർ കളിക്കത്തില്ല. മനസ്സിലായി? ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ ഈ ഹൗസിലുള്ള ബാക്കിയുള്ളവരെല്ലാവരും ഞെട്ടും, ഭയങ്കര ഇതൊക്കെ ഇടും സാബുമോനൊക്കെ വരുമ്പോൾ എന്ന് തോന്നുന്നു, എനിക്കറിയില്ല. എന്നാലും സായിയൊക്കെ എനിക്ക് തോന്നുന്നു സാബുമോനൊക്കെ ഇതിനു മുമ്പ് റിയാക്ഷൻ കൂടിയിൽ ഉടുത്തിട്ടുണ്ടെന്നാണ് തോന്നണത്. നോക്കാം നമുക്ക്. ഇല്ല, റിയാക്ഷൻ വീഡിയോ അല്ലേ, സായി സാബുമോനെ ഉടുത്തിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. എന്തായാലും what ever it is, അതും എന്താ ആയിക്കൊണ്ടോട്ടെ, എല്ലാം ചെറുക്കട്ടെ ചെറുക്കട്ടാവട്ടെ. നമുക്ക് വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്ത് കാണാം. ഈ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല ഈ ഹോട്ടൽ ടാസ്കിൽ വന്നിട്ട് മല മറിക്കുമെന്നൊന്നും എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല, സീരിയസ്ലി പറയാം. പിന്നെ ബാക്കിയെല്ലാം നമുക്കിനി കാണുമ്പോൾ കണ്ടതുപോലെ നമുക്ക് പറയാം. ജാസ്മിനെ പൂട്ടിക്കെട്ടണോ പൂട്ടിക്കെട്ടൊന്നുമില്ല, എങ്കിലും എവിടെ കൂടിയെങ്കിലും രണ്ട് താങ്ങ് താങ്ങിയ വളരെ നല്ലതായിരുന്നു. കാരണം ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് ഈ പറയുന്ന ജാസ്മിൻ, അത് വ്യക്തമാണ്. എനിക്ക് സത്യം നല്ല വെറുപ്പുണ്ട്, എനിക്കല്ല ഒരുപാട് ജനങ്ങൾക്ക് വെറുപ്പുണ്ട്. കാരണം ഇവളുടെ ഈ അഭിനയവും എന്തുവാടേ ഫോട്ടോയൊക്കെ എടുത്ത് വെച്ചിട്ട് കാണിക്കുന്നത്, ഭർത്താവ് ചത്തുപോയ അവസ്ഥയിലാണ് അവളിരുന്ന് കാണിക്കുന്നത്. സത്യം, ഗബ്രി അവളെ ഭർത്താവായിരുന്നു, മരിച്ചുപോയി. അതിനുശേഷം ഇങ്ങനെ ഇങ്ങനെ ആ ഒരു, ഞാൻ അത് കളിയാക്കി പറയുന്നില്ല, ആ ഒരു ഒരു ലെവലിൽ ചില ഭാര്യമാരെ ഞാൻ കണ്ടിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഒരു സൈക്കോ പരമായ ഉള്ള രീതിയിലൊക്കെ ആകും. അതുപോലെയാണ് ഈ പറയുന്ന ജാസ്മിൻ അവിടെ അഭിനയിക്കുന്നത്. റിയൽ ആണെങ്കിൽ ഞാൻ ഒരിക്കലും പറയത്തില്ല കേട്ടോ, അഭിനയിക്കുന്നതാ. കാരണം അതിൻ്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് അവള് ഗബ്രി വന്നില്ലെങ്കിൽ അടുത്ത ആഴ്ച ഞാൻ പോകുമെന്ന് പറഞ്ഞിട്ട് നോമിനേഷനിൽ പേരില്ലെന്ന് പറഞ്ഞപ്പോൾ അവിടെ കിടന്ന് ഡാൻസ് കളിക്കുന്നത്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കാന്നേ ഉള്ളൂ. പിന്നെ സാബുമോൻ വന്ന് ഞാൻ പറഞ്ഞില്ലേ മലമറിക്കൊന്നും തോന്നുന്നില്ല, എന്നാലും എങ്ങാണ്ട് രണ്ട് പോയിന്റ് അടിച്ചു കഴിഞ്ഞാൽ വളരെ സന്തോഷം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ഇട്ടണം. ബൈ.